Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് അവരിനി നിങ്ങളിലേക്ക് തിരികെ വരുമോ, നിങ്ങളുടെ ബന്ധത്തിലുള്ള നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങളിലേക്ക് ഇനി തിരികെ വരുമോ ഇല്ലയോ എന്നതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾക്ക് ആർക്കേഞ്ചൽ മൈക്കിളിനോടാണ് നമ്മളിന്ന് ചോദിക്കുന്നത് റീഡിങ്ങിലൂടെ. ഓക്കെ, നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ആൻഡ് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൾ ചെയ്യാം. കോളല്ല, മെസ്സേജ്. കോൾ ചെയ്യേണ്ട, മെസ്സേജാണ് ചെയ്യേണ്ടത്. മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആയിരിക്കും. ആൻഡ് പേഴ്സണൽ റീഡിങ് ചാർജിങ് ഉണ്ട് കേട്ടോ. 500 റുപ്പീസാണ് ചാർജ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് യൂണിവേഴ്സിൻ്റെ തീരുമാനപ്രകാരമാണ് എന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് പല രീതിയിലുള്ളൊരു കാര്യങ്ങളും ടാരറ്റ് റീഡിങ്ങിലൂടെ ആ ഒരു പേഴ്സൺ എന്താണ്, ഇതിൻ്റെ കുറേ സത്യാവസ്ഥകൾ, ഈ ഒരു റിലേഷൻഷിപ്പിനുള്ള കുറിച്ചുള്ള സത്യാവസ്ഥകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് യൂണിവേഴ്സ് അവിടെ തീരുമാനിച്ചത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം എത്തുന്നത്. ഓക്കെ, സോ നിങ്ങൾ വളരെയധികം നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആൻഡ് ഒരു കാരണവശാലും നിങ്ങൾ ഒന്നും നടക്കുന്നില്ല, കാര്യങ്ങളൊന്നും തിങ്ക് നടക്കുന്നില്ല എന്നുള്ളൊരു വിഷമത്തിലിരിക്കേണ്ട. എല്ലാവർക്കും അതിനുള്ള സൊല്യൂഷൻസ് കിട്ടുന്നതായിരിക്കും ഗോഡിൽ നിന്നും, ഇപ്പോൾ ടാരറ്റ് റീഡിങ്ങിൽ നിന്നും. എൻ്റെ റീഡിങ്ങിൽ ഞാൻ എല്ലാവർക്കും വിത്ത് സൊല്യൂഷൻ, റീഡിങ് മാത്രമല്ല വിത്ത് സൊല്യൂഷൻസ് കൂടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ ഒരു പേഴ്സൺ ഇനി നിങ്ങളിലേക്ക് തിരികെ വരുമോ ഇല്ലയോ, റീയൂണിയൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളൊന്നും മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് എനർജി കൊണ്ടുവരിക, ഇതിലേക്ക് മാത്രം എനർജി എടുക്കുക. ഓക്കെ, ആ പേഴ്സൻ്റെ പേര് 3 പ്രാവശ്യം മനസ്സിൽ കൊണ്ടുവരിക. നമുക്ക് നോക്കാം. Okay, the High Priestess, the Chariot, King of Cups, Okay, 2 cards. Starting over. അവരിപ്പോഴും കൺഫ്യൂഷനിലാണ്, തിരികെ വരണമോ വേണ്ടയോ എന്നുള്ളൊരു കാരണം. രണ്ട് കാർഡ്സാണ് അതിനെ വളരെയധികം തീർച്ചയാക്കിക്കൊണ്ട് നമുക്ക് കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഓവറോൾ കിട്ടിയിട്ടുള്ള യൂണിവേഴ്സൽ കാർഡ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിലൂടെ ഇതിലെന്തായാലും ആ ഒരു പേഴ്സൺ, ഇപ്പം എല്ലാം റിലേഷൻഷിപ്പിലൊരു അവസാനം എന്നുള്ളൊരു കാര്യങ്ങളുണ്ടല്ലോ, ഇത് ടോട്ടലി എൻഡായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പം എന്തായാലും എനിക്ക് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ടോട്ടലി എൻഡായിട്ടുണ്ട്. ഓക്കെ, ആൻഡ് പക്ഷേ അവിടെ ഇനിയും ഒരു ന്യൂ ബിഗിനിങ്ങും കൂടി കാണിക്കുന്നുണ്ട്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ടോട്ടലി എൻഡപ്പായിട്ട് പോയിട്ടുണ്ട്, പക്ഷേ അവർ ഇനിയും വീണ്ടും തിരികെ വരും. പക്ഷേ നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാനായിട്ട് പോകുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ കുറിച്ചും. നിങ്ങൾ പല കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സമയമായിട്ടാണ് നിങ്ങൾക്ക് ഇനിയുള്ള കമ്മിങ് ഡേയ്സ് വരാനായിട്ട് പോകുന്നത് about this relationship or this person. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് മുഴുവനും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്ന് പറയുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. The high priestess card ഇവിടെ വന്നിട്ടുണ്ട്. That means ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ആ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് ഒട്ടുമിക്ക കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്, പക്ഷേ എല്ലാം ഒരുപാട് സത്യങ്ങൾ നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ആ ഒരു വൈബാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ഇവിടെ വീണ്ടും ഒരു റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഈ ഒരു നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ വളരെയധികം ഭയങ്കരമായിട്ടൊരു ഓവർലോഡ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കണം. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ, പക്ഷേ അതൊന്നും നിങ്ങൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അതും ഈ ഒരു ടെൻഷൻ, ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പേഴ്സണിൻ്റെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ അഭാവം നിങ്ങളിൽ ഒരുപാട് പ്രഷർ ചുമത്തുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഓവറായിട്ടുള്ള ബേർഡൺ ആണ് നിങ്ങൾക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ സാധാരണ ഒരു വീട് നോക്കുന്ന ആളാണെങ്കിലും വർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണെങ്കിൽ പോലും ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്കെല്ലാം ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് വളരെയധികം കഷ്ടപ്പാട് പെടുന്നു എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഉറങ്ങാനാണ് ഇപ്പോൾ തോന്നുന്നത്. ടോട്ടലി എന്താ പറയുക, ഉറങ്ങിക്കഴിയുന്ന ആ ഒരു നിമിഷത്തേക്ക് നിങ്ങൾക്ക് വേറൊന്നും ചിന്തിക്കേണ്ടല്ലോ, ആ ഒരു സമയം ഉറങ്ങാം. പക്ഷേ ആ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത്. ടവർ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ടവർ കാർഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഒരു സഡൻ ആയിട്ടുള്ളൊരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളെപ്പോലും എക്സ്പെക്റ്റ് ചെയ്യാതെ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഇംബാലൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇംബാലൻസ്, കോൺഫ്ലിക്ട്സ് ആണ് കാണിക്കുന്നത് മെയിനായിട്ട്. എന്തൊക്കെയോ കോൺഫ്ലിക്ട്സ്, എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ നിങ്ങളുടെ ഒരു ഇതിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങളെ പേഴ്സൺ ഇപ്പോൾ ഇമോഷണലി വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. പുറമേക്ക് അയാൾ എങ്ങനെ വേണമെങ്കിലും കാണിച്ചോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കാണിച്ചോട്ടെ, പക്ഷേ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതായത് ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാനായിട്ട് അയാൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവർക്ക് ഒരുപാട് ഒബ്ലിഗേഷൻസ്, റെസ്പോൺസിബിലിറ്റീസ് ഉള്ള പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അവർക്ക് എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവരുടെ ലൈഫിൽ, അതവർക്ക് ചെയ്ത് തീർക്കണം എന്ന് ഇവിടെ മെയിനായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് ശരിക്കും പറഞ്ഞാൽ ഇൻസ്പിരേഷൻ ആയിരുന്നു എന്ന് കാണിക്കുന്നു. ആ ഒരു പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും പരസ്പരം ഒരു മോട്ടിവേഷൻ നൽകുന്ന ഒരു ബന്ധമായിരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു ഇൻസ്പിരേഷൻ അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ അത് എവിടെയോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി പരസ്പരം എന്നതാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. Healing positivity, faith, healing, rejuvenation. Yes, അത് ഒരുപാട് ഒരു പോസിറ്റീവ്നെസ് തന്നിരുന്ന ഒരു ബന്ധമായിരുന്നു ഇത്. പക്ഷേ അവർക്ക് ഇതിൽ നിന്നും കുറേ കഴിഞ്ഞപ്പോൾ അവർ നിങ്ങളൊരു വലിയൊരു മോട്ടിവേറ്ററായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ പോകെ പോകെ ആ ഒരു മോട്ടിവേഷനിൽ നിന്നും ഡീമോട്ടിവേറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് എനർജി ആയി മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഇമോഷൻസ് കാണിക്കുന്നുണ്ട് അവർക്ക്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്താ പറയുക, തിരികെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is the universal decision. അവരിപ്പോൾ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരും, പക്ഷേ ഇതൊരു യൂണിവേഴ്സൽ ഡിസിഷൻ ആയിട്ടാണ് എനിക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇവിടെ എന്തായാലും ഒരു ന്യൂ ബിഗിനിങ് കാണിക്കുന്നുണ്ട്.
ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഒരുപാട് തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കറൻ്റ്ലി അവർക്ക് ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട്, ഇത് വേണോ വേണ്ടയോ. അവരിപ്പോഴും ഒരു തീരുമാനമെടുത്ത് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ ഉറച്ചൊരു തീരുമാനമെടുത്തിട്ട് നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം അവരിപ്പോഴും എടുത്തിട്ടില്ല. കാരണം രണ്ട് ജമ്പിങ് കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു ജമ്പിങ് കാർഡും ടു ഓഫ് സോൾസും രണ്ടും പറയുന്നത് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിനെയാണ് ഇവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു കൺഫ്യൂഷൻ നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതായത് ഒരു സമയം ഒരു സൈഡ് ചിന്തിക്കും, എൻ്റെ കൂടെ ഇത്രയും നാളും നിന്ന ഒരു വ്യക്തിയായിരുന്നു, ആ വ്യക്തിയെ ടോട്ടലി എനിക്ക് ഉപേക്ഷിക്കാനായിട്ട് പറ്റുന്നില്ല, അതൊരു മോട്ടിവേഷനാണ്, എനിക്ക് എല്ലാം കൊണ്ടും അത് പറ്റുന്നില്ല. പക്ഷേ അതർ സൈഡും തിങ്ക് ചെയ്യുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഫ്യൂച്ചറിലേക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അബൌട്ട് the future, ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് ഒരു കോൺഫിഡൻസ് കാണിക്കുന്നില്ല എന്ന് മെയിനായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. ഒരുപാട് സ്ട്രെസ്സായിട്ടുള്ളൊരു ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത് റിലേഷൻഷിപ്പിൽ. അവർക്ക് ഓൾറെഡി സ്ട്രെസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും താങ്ങാൻ പറ്റുന്നില്ല എന്നും കൂടി ചിന്തിക്കുന്നുണ്ട് അവർ. Being torn between two relationship, അതായത് രണ്ട് അതായത് മേ ബി ഫാമിലി ആയിരിക്കണം, ഒരു ഓൾറെഡി ഒരു ഫാമിലി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ അതർ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് നിൽക്കുന്നു, അതായത് ടു എന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ആൻഡ് ഇപ്പം ഉള്ള നിങ്ങളിപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു ഹാർഡ്ഷിപ്പാണ് എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനി ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് ഒന്നുമില്ല, അത്രമാത്രം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഒരിക്കലും കരഞ്ഞുകൊണ്ടോ സ്ട്രെസ്ഫുൾ അടിച്ചിരുന്നിട്ടോ ഉള്ളൊരു ഹാർഡ്ഷിപ്പല്ല ഇവിടെ യൂണിവേഴ്സ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പോഴും എന്താ പറയുക, അവർക്ക് ഇവിടെ എന്തായാലും ഒരു റീയൂണിയൻ കാണിക്കുന്നുണ്ട്. That is chariot കാർഡാണ്. എനിക്ക് രണ്ട് കാർഡല്ല മൂന്ന് കാർഡാണ് ഇവിടെ വ്യക്തമായിട്ട് വരുന്നത്. 50-50 ചാൻസിലാണ് ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ ഈ ഒരു എനർജി. അവർ നിങ്ങളിലേക്ക് തിരികെ വരണോ വേണ്ടയോ എന്നുള്ളൊരു എനർജിയിൽ ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സിൻ്റേതായിട്ടുള്ളൊരു തീരുമാനവും അല്ലെങ്കിൽ അവരുടെ തീരുമാനവുമായിട്ട് 50-50 ചാൻസിലാണ് നിൽക്കുന്നത്. ഇനി അങ്ങോട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ഒരു എനർജിക്ക് അനുസരിച്ചിരിക്കും. നിങ്ങൾ വളരെയധികം നെഗറ്റീവായിട്ടാണ് തിങ്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരിക്കലും നിങ്ങൾക്ക് അവിടെ ചാൻസ് കിട്ടില്ല. ചിലവർക്ക് ഇത് ടോട്ടലി എൻഡപ്പായിട്ട് പോകാനും ഒരിക്കലും തിരികെ വരാനായിട്ട് പറ്റാത്ത വിധം പോകാനുള്ളൊരു ചാൻസും ഇവിടെ കാണിക്കുന്നുണ്ട്. So be careful.
നിങ്ങൾ ഇതുപോലെയല്ല മുന്നോട്ട് പോകേണ്ടത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടും. നിങ്ങൾ ഒന്ന് ഈ ഒരു നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന കാര്യത്തിലേക്ക് ഒന്ന് മാറി നിൽക്കുക. ഒരുപാട് ഓവർ തിങ്കിങ്, അത് പല റീഡിങ്ങുകളിലും എനിക്ക് കാണുന്നതാണ്. ഓവർ തിങ്കിങ് ഒന്നിലും ഒരു പരിഹാരമല്ല. നിങ്ങൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നതിനനുസരിച്ച് നെഗറ്റിവിറ്റി കൂടും, നെഗറ്റീവ് വൈബ്രേഷൻസ് കൂടും. ഓക്കെ, നമ്മളുടെ എനർജി ഫ്ലോ അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഒരു എനർജി ഫ്ലോ, അതിലൊരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജി വളരെ പോസിറ്റീവായിരുന്നു. നിങ്ങൾക്കും അവിടെ പോസിറ്റീവ്നെസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ പോസിറ്റീവായിട്ട് പോയിരുന്നു. പിന്നീട് പിന്നീട് നിങ്ങൾ പല രീതിയിലും പല കാര്യത്തിലും മേ ബി അവർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ടൈം തന്നിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ അങ്ങനെ ആയി വന്നപ്പോഴേക്കും നിങ്ങളവിടെ ഓവർ തിങ്കിങ് ആയിട്ട് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, അന്ന് മുതലായിരിക്കണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം ഇരിക്കാം. സോ നമ്മളുടെ energy is very important here. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ എനർജിയെ ടേൺ ചെയ്തിട്ട് പോസിറ്റീവ് ആക്കുന്നത്, അന്ന് മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അവിടെ ഓട്ടോമാറ്റിക്കലി നിങ്ങളിൽ നിന്ന് ആ ഒരു ഫ്ലോ, എനർജി ഫ്ലോ അവരിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളൊട്ടും കൊണ്ട് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് തിരികെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തിരികെ കിട്ടും. അതിനുള്ള സൊല്യൂഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാവുന്നതാണ്, നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, ഇവിടെ ഇപ്പോൾ 50-50 ചാൻസ് ആണ് എന്തായാലും നിൽക്കുന്നത്, അവർ തിരികെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. ഓക്കെ, ഇതിലെനിക്ക് കൺഫർമേഷൻ അവിടെ ആയിട്ട് കിട്ടുന്നില്ല, കൺഫേം ആയിട്ട് വരുന്നില്ല ഇവിടെ. Of course there will be a reunion എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എന്തൊക്കെയോ അറിയാനുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും അത് റൈറ്റ് ആണോ റോങ് ആണോ, അല്ലെങ്കിൽ അവർ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്തൊക്കെയോ നിങ്ങൾക്ക് ക്ലാരിറ്റി വരാനായിട്ട് പോകുന്നുണ്ട്. അത് മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ്ങിലൂടെ, ടാരോ കാർഡ് റീഡിങ്ങിലൂടെ, ഒരിക്കലും ഒരു ജനറൽ റീഡിങ് നിങ്ങൾ കണ്ടുകൊണ്ട് ഒരിക്കലും അതായിരിക്കും സത്യം, അത് തന്നെയാണ് സത്യമെന്ന് വിശ്വസിക്കാതിരിക്കുക. Okay, and lack of perspective. ഇപ്പോഴും അവർക്ക് സ്നേഹമില്ലാതില്ല, നിങ്ങളുടെ അടുത്ത് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ട്. വളരെ മെച്യൂർഡായിട്ടുള്ളൊരു പേഴ്സൺ. ഓക്കെ, പക്ഷെ നിങ്ങളടുത്ത് വളരെ വളരെ കെയറിങ്ങോട് കൂടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ മാത്രമായിരിക്കും ആ ഒരു പേഴ്സൺ അവരുടെ ഇന്നർ ചൈൽഡ്നെസ് കാണിച്ചിട്ടുണ്ടായിരിക്കുക. വളരെ കുട്ടിക്കളിയോട് കൂടിയിട്ട് അവരതിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. വേറെ ആരുടെ അടുത്തും അയാളിങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരിക്കില്ല.
നിങ്ങളുടെ അടുത്ത് മാത്രമാണ് അവരവരായിട്ട് നിന്നിട്ടുള്ളതും അവരുടെ ഇന്നർ ചൈൽഡ്നെസ് നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുള്ളതും. അവർ ഇതുപോലെയൊന്നും വേറെ അടുത്ത് പെരുമാറിയിട്ടുണ്ടായിരിക്കില്ല. അവർക്ക് ഫുൾ ഓഫ് ഫ്രീഡമാണ് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആ ഒരു പെരുമാറ്റത്തിലൂടെ. അതായത് കുട്ടികളുടെ പോലുള്ളൊരു പെരുമാറ്റമൊക്കെ ഇടയ്ക്ക് കാണിക്കുക, പുറമേക്ക് വലിയ മെച്യൂർഡായിട്ടുള്ള ആൾക്കാരെ പോലെയൊക്കെ കാണിക്കെങ്കിലും പക്ഷെ അവർക്കൊരു കുട്ടിത്തം ഉണ്ട്. അത് നിങ്ങളുടെ ഒരു ഇതിലാണ് അത് പുറമേക്ക് എടുക്കുന്നതെന്ന് മാത്രം. ഓക്കെ, ഒരുപാട് എന്താ പറയുക, കെയറിങ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ കെയർ നിങ്ങളും അങ്ങോട്ട് കെയർ ചെയ്തിട്ടുള്ള വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കെയറിങ് എല്ലാം വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു പേഴ്സൺ എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്നുള്ളതിൽ എനിക്ക് പൂർണ്ണമായിട്ടും ഇവിടെ ഒരു യെസ് കിട്ടിയിട്ടില്ല. That is the universal decision എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എനിക്ക് കാർഡ്സും കിട്ടുന്നില്ല. യൂണിവേഴ്സ്, ഓക്കെ, ലോൺലിനെസ്. ഓക്കെ, എനിക്കിവിടെ ചെറുതായിട്ടെങ്കിലും എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നു, നിങ്ങളുടെ എനർജി നിങ്ങൾ കുറച്ചും കൂടി മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്കിതിൽ ഒരു ചാൻസ് ഉണ്ട് എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ടും എനിക്കൊരു അവർക്കോ നിങ്ങൾക്കോ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നു പോയിട്ടുള്ള ചില കാര്യങ്ങളിലും അവർ പറയുന്ന പല നുണകളും നിങ്ങൾക്ക് മേ ബി കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് ഇൻഡ്യൂഷൻസ് ഉള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. അവർ പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾക്കത് കണ്ടുപിടിച്ച് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും. അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇൻഡ്യൂഷനിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കുറേ ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും ആളുടെ പല കാര്യങ്ങളിലും. ഓക്കെ, ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ അതിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മളെത്ര പിടിച്ചു നിന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും നുണ പറഞ്ഞാലും അവർക്കത് ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വളരെ സ്പിരിച്വലി കുറച്ച് അടുത്തിട്ടുള്ള വ്യക്തികളാണ്, അതുകൊണ്ട് ഇവരുടെ അടുത്ത് നുണകൾ പറയാൻ പറ്റില്ല. പല അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളത് കണ്ടുപിടിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൽ കുറച്ച് ഷെയിംലെസ് ആയിട്ട് അവർ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
നിങ്ങൾ അവർക്ക് എന്തെങ്കിലും അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഡയറക്റ്റായിട്ട് ചോദിക്കാതിരിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കവിടെ ഒരു നാണക്കേടായിട്ട് ഫീൽ ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു അങ്ങനെ ഒരു എനർജി എനിക്ക് എല്ലാവർക്കും അല്ല കേട്ടോ, കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഒറ്റപ്പെട്ട ഒരു അവസ്ഥ. ഇപ്പോഴും എനിക്ക് വ്യക്തമല്ല, എനിക്കൊരു 50-50 ചാൻസേ പറയാനായിട്ട് പറ്റുള്ളൂ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവിടെ ഒരു റീയൂണിയൻ എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് പറയാനായിട്ട് 50% ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്, തിരികെ വരും. ബാക്കി 50% നിങ്ങൾ നേടിയെടുക്കുക. That is the universal decision. ഇവിടെ യൂണിവേഴ്സൽ ഡിസിഷനാണ് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും കിട്ടുന്നില്ല വ്യക്തമായിട്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പെർട്ടിക്കുലറായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാം ഇതിൽ. ഓക്കെ, നിങ്ങളുടെ നെയിമിൽ നമുക്കത് നോക്കിയിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റുന്നതായിരിക്കും. അവരെ കുറച്ച് കുറച്ച് എനർജീസിലുള്ള കാര്യങ്ങൾ വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.